Thiruvananthapuram Amayizhanjan തോട് ശുചീകരണത്തിൽ റെയിൽവേയെ വിമർശിച്ച് Thiruvananthapuram മേയർ Arya Rajendran. റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ശരിയായ സമീപനമല്ല. റെയിൽവേ വീണ്ടും വൻ തോതിലാണ് മാലിന്യം തള്ളുന്നത്. കഴിഞ്ഞ ദിവസം 10 ലോഡ് മാലിന്യം ഇത്തരത്തിൽ തള്ളി. റെയിൽവേക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മേയർ പറഞ്ഞു.
ഒരു തെറ്റായ നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ റെയിൽവേയുടെ നേതൃത്വത്തിൽ നടക്കും എന്നാണ് നഗരസഭ കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും നമുക്കറിയാം, ന്യൂ ഇയറിന്റെ ഒക്കെ ആഘോഷ പരിപാടികൾ, ക്രിസ്മസിന്റെ ആഘോഷ പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണത്തിൽ കൂടുതൽ കാര്യക്ഷമമായി സാധാരണ ദിവസങ്ങളേക്കാൾ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ നമ്മൾ കൂടുതലായി ഇടപെടുന്ന ദിവസങ്ങളാണ്. അങ്ങനെ 31-ന് വെളുപ്പിന് 1:45-ന് നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ സ്ക്വാഡ് പരിശോധിച്ച് ചെല്ലുമ്പോൾ ഒരു സ്വകാര്യ ഭൂമിയിൽ ഏതാണ്ട് 10 ലോഡുകളോളം മാലിന്യം നിക്ഷേപിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ KL 28 A 2084 എന്ന ലോറിയും KL 23 E 4199 എന്ന 2 ലോറികളും മാലിന്യ നിക്ഷേപം നടത്തുന്നതിനിടയിൽ നഗരസഭയുടെ സ്ക്വാഡ് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. വനിതാ സ്ക്വാഡായിരുന്നു. അവരുടനെ തന്നെ ആ സ്ക്വാഡ് നമ്മുടെ നഗരസഭയുടെ ആരോഗ്യകാര്യ ചെയർപേഴ്സണെയും സെക്രട്ടറിയെയും വിളിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള, തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത് കൃത്യമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. പോലീസ് സ്റ്റേഷനിൽ വാഹനങ്ങൾ ഏൽപ്പിക്കുകയും ഇന്നലെ പോലീസിന്റെ സഹായത്തോടു കൂടി FIR ഇടുന്ന, കേസ് കൊടുത്ത് FIR ഇടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി.
വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, വീണ്ടും ഒരു ദുരന്തത്തിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യമില്ല. സ്വാഭാവികമായിട്ടും കടുത്ത നടപടിയിലേക്ക് തന്നെ കടക്കുകയാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് കടക്കുകയാണ് Thiruvananthapuram നഗരസഭ. അതാണോ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് റെയിൽവേ നിശ്ചിതമായി എങ്ങനെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത് മേയർ?
അപർണ, കരാർ തൊഴിലാളിയായ ജോയി ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആ റെയിൽവേക്ക് സമീപമുള്ള ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കുന്നതിനിടയിൽ ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതാകുകയും പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഏറെ ശ്രമകരമായ ദൗത്യങ്ങൾക്കൊക്കെ ഒടുവിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെടുക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായത്. അപ്പോൾ മുതൽ തുടങ്ങിയതാണ് നഗരസഭയും റെയിൽവേയും മുതൽ തമ്മിലുള്ള തർക്കം. മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട നഗരസഭ മുമ്പോട്ട് വെക്കുന്ന ഒരു പ്ലാനുകളോടും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വേണ്ടത്ര സഹകരണം ഉണ്ടാകുന്നില്ല എന്ന വിമർശനം ആദ്യഘട്ടം മുതൽ മേയറും മറ്റ് അധികൃതരും മുമ്പോട്ട് വെക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് വിവാദമായതിനു പിന്നാലെ യോഗം ചേരുകയും റെയിൽവേയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് പ്രത്യേക നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യം അടക്കം മുമ്പോട്ട് വെച്ചതാണ്. പക്ഷേ ഇപ്പോഴും ആ നടപടികൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൽ വീഴ്ച സംഭവിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ ഭൂമിയിൽ ഈ മാലിന്യങ്ങൾ, റെയിൽവേ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള നീക്കത്തിനിടെ നഗരസഭയുടെ ഫ്ലൈയിങ് സ്ക്വാഡ് അത് പിടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നഗരസഭ അധികൃതർ റെയിൽവേ അധികൃതർക്ക് ഈ മാലിന്യം നീക്കിയാൽ പോരാ, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം, മാലിന്യങ്ങൾ ഇങ്ങനെ നിക്ഷേപിക്കാൻ പോകുന്ന സമയത്ത് അത് കണ്ടെത്തുകയും അത് പിടിച്ചെടുക്കുകയും അതിന് മായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് ശാശ്വതമായ ഒരു പരിഹാരമാണ് വേണ്ടത് എന്ന കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നഗരസഭ മുമ്പോട്ട് വരുന്നത്. അവിടെ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സഹകരണം കൂടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യവും നഗരസഭ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ സ്വകാര്യ ഭൂമിയിലേക്ക് മാലിന്യം നിക്ഷേപിക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും റെയിൽവേയുമായി ഒരു തുറന്ന പോരിലേക്ക് നഗരസഭ വീണ്ടും പോകുന്ന ഒരു പശ്ചാത്തലമാണ് ഈ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്.